നമസ്കാരം. ചായ കുടിച്ചോ നിങ്ങൾ? ഞാൻ എന്തായാലും ഒരു ചായ കുടിക്കുകയാണ്. ഇന്നത്തെ വിഷയം ഈ ചായയുടെ പിന്നിലുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതാണ്, ചായ എക്കണോമിക്സ്. ഈ അടുത്ത കാലത്ത് ഞാൻ മനസ്സിലാക്കിയ ചില വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഫാക്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ ഒരു വലിയൊരു ആഗ്രഹം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഡ്രിങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റും, ചായയാണെന്ന് പറയാൻ പറ്റും. എന്നാൽ ഞാൻ ഈ പറയുന്ന ചില വ്യക്തികളെ നിങ്ങൾക്കറിയാമോ? അമലീക് സിംഗ് എന്ന് പറയുന്ന ഒരാളെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? മേ ബി അറിയാൻ ചാൻസ് ഇല്ല. നിതിൻ സലൂജ എന്ന് പറഞ്ഞ ഒരാളെ കുറിച്ച് നിങ്ങൾക്കറിയോ? അതും ചിലപ്പോൾ അറിയാൻ ചാൻസ് ഇല്ല. എന്നാൽ അവരുടെ ബ്രാൻഡുകൾ ചിലപ്പോൾ നിങ്ങൾക്ക് പരിചയമുണ്ടാവും. അമലീക് സിംഗിന്റെ ബ്രാൻഡാണ് Chai Point എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിതിന്റെ ബ്രാൻഡാണ് Chaayos എന്ന് പറയുന്ന ബ്രാൻഡ്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ടാവും, മേ ബി എയർപോർട്ടിലോ മോളിലോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ ഉണ്ട്. അംലീക് എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ചായ് പോയിന്റിന്റെ ടേൺ ഓവർ എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് വിജയികളായിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ അവർക്ക് വിജയിക്കാൻ സാധിക്കുന്നത്. നമ്മൾ വളരെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോട്ടാണത്, Winners never do different things, they do things differently. അവർ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പൊ Chaayos എന്ന് പറയുന്ന ബ്രാൻഡ് ശരിക്കും ഇരുന്നൂറിലധികം ബ്രാഞ്ചുകളുള്ള ഒരു Chaayakadaയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ Chaayakadaകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾ എങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു, എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ കഴിഞ്ഞ മാസം എൻ്റെ ഒരു ഫ്രണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ട് എന്നോട് ചോദിച്ചു, ചായ് സുട്ടയിൽ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ ഇതെന്താ സംഭവം, കാരണം അവർക്ക് കൊച്ചിയെ കുറിച്ച് അറിയില്ല, അവർ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിൽ വരുന്നത്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് കൊച്ചിയിലുള്ള സമയത്താണ് എന്നോട് ചോദിച്ചത്, ചായ് സുട്ട ബാറിൽ പോയാലോ, നല്ല ചായ അവിടെ കിട്ടുമെന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഈ Chai Sutta Bar എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ചായ മാത്രം, അതായത് ഒരു Chaayakadaയുടെ ഒരു നെറ്റ്വർക്കാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം ഒരു നൂറ് കോടിക്ക് മുകളിൽ ടേൺ ഓവർ ഉള്ള ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിന്റെ ബ്രാഞ്ചാണ് ഈ പറയുന്ന എറണാകുളത്തുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി, Chai Sutta Bar എന്ന് പറയുന്ന ആ ഷോപ്പിൽ ഞങ്ങൾ പോയി. അതും ഇതുപോലെ തന്നെ വളരെ എമേർജിംഗ് ആയിട്ടുള്ള ബ്രാൻഡാണ്, വളരെ യങ് വളരെ യങ് ആൻഡ് എനർജറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രോഡക്റ്റിനെ നമ്മൾ എത്രമാത്രം വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ ഐഡിയാസ് ആളുകൾ ആളുകളുടെ കയ്യിലുണ്ട്, ഇഷ്ടം പോലെ പ്രോഡക്റ്റുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള നമ്മളുടെ നാട്ടിൽ ഈ പ്രൊഡക്റ്റിനെ നമ്മൾ എത്രമാത്രം ഇൻട്രസ്റ്റിംഗ്ലി നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, കൂടുതൽ ആളുകളുടെ കയ്യിലേക്ക് നമ്മൾ എങ്ങനെ എത്തിക്കുന്നു, അതിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ സ്ട്രാറ്റജീസ് ഡെഫിനറ്റ് ആയിട്ടും നിങ്ങൾക്കൊരു മില്യനെയർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ത്യയിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. കാരണം വെറും ഒരു Chaayakadaയ്ക്ക് പോലും ഇത്രമാത്രം ബ്രാഞ്ചുകൾ തുറക്കാനും അതിലൂടെ വലിയ ഔട്ട്ലെറ്റുകൾ ഉണ്ടാക്കാനും സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കുക നമ്മുടെ നാട്ടിൽ എന്തുമാത്രം അവസരങ്ങളാണുള്ളത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ ബ്രാൻഡ് തുടങ്ങുന്നു, അല്ലെങ്കിൽ ആ ബ്രാൻഡിനെ വികസിപ്പിക്കാൻ നമ്മൾ ഏത് രീതിയിലുള്ള സിസ്റ്റം അഡോപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കാരണം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരു Chaayakada അല്ലെങ്കിൽ ഒരു ഹോട്ടൽ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ ഒരു പക്ഷേ തുടങ്ങാൻ സാധിച്ചേക്കും. പക്ഷേ അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്ന, അതിനെ മൾട്ടിപ്പിൾ ബ്രാഞ്ചസിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സിസ്റ്റം നമുക്ക് അവിടെ അഡോപ്റ്റ് ചെയ്യാൻ കഴിയുമ്പോൾ മാത്രമാണ് ഈ രീതിയിലുള്ള ഒരു ഹ്യൂജ് സക്സസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? ഇന്ത്യയിൽ ഒരു ദിവസം ഒരു ബില്യൺ കപ്പ് ചായ കുടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. One billion cups. അത് ശരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതാണ് ഈ Chai Economics എന്ന് പറയുന്നത്. ഒരാൾ ഏകദേശം ഒരു ത്രീ ടു ഫോർ ചായ ഒരു ദിവസം കുടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഒരു ദിവസം ഏകദേശം one point four billion kilogram ചായ ഇന്ത്യക്ക് ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. വെറും ഒരു ചായക്ക് പോലും ഇത്രയും വലിയ ഒരു മാർക്കറ്റ് ഉണ്ടെന്നെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള ഉൽപ്പന്നം, നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ സർവീസിന് എങ്ങനെയൊക്കെ നമുക്കതിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത്. മേ ബി ചിലപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇതൊരു ഇൻസ്പിറേഷൻ ആകുകയാണെങ്കിൽ നല്ലത് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. കാരണം ഈ ഒരു ചായ എക്കണോമിക്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വലിയ രീതിയിൽ എന്നെ ഞെട്ടിച്ച ഒരു ഒരു കണക്കാണ്. കാരണം നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ചായ കുടി എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും നമ്മുടെ പ്രോഡക്റ്റിൽ നല്ലൊരു കോപ്പി ചെയ്യാൻ കഴിയുന്ന, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിസ്റ്റം കൂടെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിച്ചാൽ ഇന്ത്യ പോലൊരു മാർക്കറ്റിൽ വൻ വിജയങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്നാണ് ഈ ചായ് മില്യനേഴ്സ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ഒരു ചായ് മില്യനേഴ്സ് സ്റ്റോറി കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ പ്രോഡക്റ്റിന് ഇത്തരത്തിലൊരു ഡിസ്ട്രിബ്യൂഷന് സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങൾക്കും കമന്റ് ചെയ്യാം. Thank you very much.